പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വയനാട് ജില്ലയിൽ കേണിച്ചിറ ഭാഗത്ത് ഒരു 10 ഏക്കർ ഭൂമിയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒരു 10 ഏക്കർ ഭൂമിയും ഒരു കൊച്ചു വീടുമുണ്ട്. അപ്പം നമുക്ക് ഈ 10 ഏക്കറിൽ ഒരു 5 ഏക്കറോളം സ്ഥലം റബ്ബർ തോട്ടം തന്നെയാണ്, റബ്ബറാണ്. നമ്മളിപ്പോൾ ആ ഒരു റബ്ബർ തോട്ടത്തിലാണുള്ളത്. ഏകദേശം നമ്മൾ റബ്ബർ പാല് വെട്ടാൻ കറക്റ്റായിട്ടുള്ള, റബ്ബർ ടാപ്പ് ചെയ്യാൻ കറക്റ്റായിട്ടുള്ള ആ ടൈം. അപ്പോൾ 5 ഏക്കർ റബ്ബറുണ്ട്, ബാക്കി 5 ഏക്കർ സാധാ തോട്ടം. അങ്ങനെ 10 ഏക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്ക്. അതിൻ്റെ വിശേഷങ്ങളാണ്. ഇതിലുള്ള കൊച്ചു വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു പഴയ കൊച്ചു തറവാട് വീട്, ഒരു തൊഴുത്തൊക്കെ ഉണ്ട്. ആ നല്ലൊരു ഗ്രാമത്തിലെ ഒരു കൊച്ചു വീടും. അപ്പം മഴയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ കുടയുടെ ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പം ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അപ്പം നല്ലൊരു മഴയുടെ ആ ഒരു നല്ലൊരു ഭംഗിയിലാണ് ഈ വീഡിയോ കവർ ചെയ്യുന്നത്. അപ്പം ഇത് ആ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കുറച്ച് ദൂരം അപ്പുറത്തെ ടാർ റോഡാണ്. ആ ടാർ റോഡ് വരെയുള്ള ഭാഗമാണിത്. അപ്പോൾ മൊത്തത്തിൽ 10 ഏക്കർ ഭൂമി, 5 ഏക്കർ റബ്ബർ, ബാക്കി ഭാഗത്ത് വീടിൻ്റെ ബാക്ക് വശത്തേക്ക് കാപ്പി, കുരുമുളക്, മറ്റ് ഫലവൃക്ഷങ്ങൾ, അങ്ങനെയുള്ള ചക്ക, മാങ്ങ, പ്ലാവ്, അങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ടാർ റോഡ് തൊട്ടടുത്താണ്. ഇവിടുന്ന് ഇത്ര അടുത്ത് നടന്നാൽ ഒരു 100 മീറ്റർ നടന്നാൽ ടാർ റോഡിലേക്ക് എത്തി. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമ്മളെ റബ്ബറും തോട്ടം. നമ്മൾ പറഞ്ഞ പോലെ റബ്ബറും തോട്ടം നമ്മൾ ആ ഫ്രണ്ടിലൂടെ ഇപ്പോൾ റബ്ബറും തോട്ടം അപ്പുറത്താണ്. അതിലേക്ക് ഇറങ്ങി ഇപ്പുറത്തൊരു ഏക്കർ ഭൂമിയും കൂടെ കടന്നാൽ, റോഡിൻ്റെ അപ്പുറത്തൊരു ഏക്കർ ഭൂമിയുണ്ട്, അതും കടന്നാൽ നമ്മൾ വീട്ടിൻ്റെ മുന്നിലേക്ക് എത്തും. അങ്ങനെ ഒരു സർക്കിൾ ഷേപ്പിലാണ് ഭൂമി കിടക്കുന്നത്. നല്ല രസത്തിൽ ഒരു നല്ലൊരു ലാൻഡ്സ്കേപ്പ് ചെയ്ത പോലെ നല്ല ഭംഗിയായിട്ടാണ് പറമ്പ് കിടക്കുന്നത്. അപ്പോൾ ഈ റബ്ബറും തോട്ടം 5 ഏക്കറും നിരന്ന് കിടക്കുകയാണ്. കൂടാതെ നമ്മൾ 10 ഏക്കർ, ഏകദേശം 10 ഏക്കറും നല്ല നിരന്ന തോട്ടം എന്ന് പറയാവുന്ന ഒരു, ഇങ്ങനെ തോട്ടങ്ങൾ ഏകദേശം ഈ ഒരു നിരപ്പായ ഒരു അവസ്ഥയിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. വയനാട്ടിലത്തെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് നിരന്ന തോട്ടങ്ങൾ ഉണ്ട്, എന്നാലും കുറവാണ്. അപ്പോൾ നമുക്കൊരു പ്രൊജക്റ്റുകൾക്ക്, ഇപ്പോൾ ഒരു ഫാം പ്രൊജക്റ്റ്, ഒരു വില്ല പ്രൊജക്റ്റ്, അല്ലെങ്കിൽ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് റിസോർട്ട്, ഹോം സ്റ്റേ, എല്ലാ പർപ്പസിനും 100% അനുയോജ്യമാണ്. ജന്മപ്പട്ടയാണ്, നമുക്കങ്ങനത്തെ ഇഷ്യൂസൊന്നുമില്ല, എല്ലാ നിർമ്മാണത്തിനും പറ്റും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ലൊരു നാട്ടുപ്രദേശമാണ്. എല്ലാ വാഹനങ്ങളും പ്ലോട്ട് വരെ എത്തും, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിപ്പോൾ ഈ റബ്ബറും തോട്ടം, ഈ വീടിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തു നിന്നുള്ള റബ്ബറും തോട്ടത്തിൽ നിന്നുള്ള ആ വീടിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് നല്ല തോട്ടാട്ടോ, നല്ല വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ തെങ്ങൊക്കെ ഈ പറമ്പിലുള്ളതാണ്. അപ്പോൾ വീടിൻ്റെ മുന്നിലുള്ള ഒരു ഏക്കർ, ഇപ്പുറത്തുള്ള റബ്ബർ 5 ഏക്കർ, അപ്പോൾ വീടിൻ്റെ ഭാഗം 2 ഏക്കർ, ഈ മുന്നിൽ കാണുന്ന ഒരു ഭാഗം ഏകദേശം ഒരു ഏക്കറുണ്ട്. അപ്പം ആ 2 1 3, ഇപ്പുറത്ത് 5 റബ്ബർ. പിന്നെ അതിൻ്റെ റബ്ബർ എത്തുന്നതിന് തൊട്ട് മുമ്പ് വലതുവശത്ത് ടാർ റോഡിൻ്റെ അപ്പുറത്ത് വശത്ത് ഒരു ഏക്കറുണ്ട്. ഈ പ്ലോട്ട് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്തേക്ക് ഒരു ഏക്കറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 10 ഏക്കർ ഭൂമിയാണുള്ളത്.
അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 30,000 രൂപ, ഒരു ഏക്കറയ്ക്ക് 30 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ എല്ലാവിധ പ്രൊജക്റ്റുകൾക്കും അനുയോജ്യമായ ഒരു സ്ഥലം. എല്ലാം നമുക്കൊരു എന്തിനും ഹോം സ്റ്റേ, റിസോർട്ട്, അങ്ങനെ എന്തൊരു നിരന്ന സ്ഥലമായതുകൊണ്ട് ഈസി ആക്സസ് ആണ്, സുഖമായിട്ട് നടന്നു പോവാം, കുന്നും മലയൊന്നും കയറണ്ട. നല്ല വെറൈറ്റി മാവുകളൊക്കെ കുറേ ഉണ്ട്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 എന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal, Devaraj Wayanad എന്നീ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പഴയ ചാനൽ Devaraj Ambalavayal എന്ന ചാനലാണ്, അതിലേകദേശം 1200ഓളം വീഡിയോകളുണ്ട്. പുതിയ ചാനൽ Devaraj Wayanad എന്ന ചാനലാണ്, അതിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഈ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരും ഇതിൻ്റെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരും എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം വയനാട് ജില്ലയിൽ കേണിച്ചിറയിലുള്ള 10 ഏക്കർ ഭൂമിയാണിത്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ 5 ഏക്കർ റബ്ബർ, ബാക്കി ഭൂമി ആ വീടിൻ്റെ ഭാഗത്ത് നല്ല തോട്ടാണ്. കാപ്പി കുരുമുളകൊക്കെ മിക്സറായിട്ട് ധാരാളം എല്ലാ നാണ്യവിളകളുള്ള ടൈപ്പ് ഒരു മിക്സഡ് തോട്ടാണ് അപ്പുറത്തെ ഭാഗത്ത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നല്ലൊരു തോട്ടം, നിരന്ന ഒരു 10 ഏക്കർ തോട്ടം ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഇതാണ് ഇത്ര നല്ല ഈ ഭാഗത്തും ആ റബ്ബർ തോട്ടത്തിൻ്റെ ഭാഗത്തൊരു 20 സെൻറ്റോളം ഇവിടെ കാപ്പിയുണ്ട്, വീടിൻ്റെ അപ്പുറത്തെ വശത്തും കാപ്പിയുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you all.